നമസ്കാരം. സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ സമീപനം കണ്ടിട്ട് കെ സുരേന്ദ്രൻ അഥവാ ഉള്ളിസുര ഈ നാട്ടിലെ എല്ലാവർക്കും ചേർന്നൊരു ഉപദേശം തന്നിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് കേൾക്കണം. സുരേഷ് ഗോപിയുടെ അടുത്ത് നിങ്ങൾ വെറുതെ എന്തിനാണ് ഈ മൽപ്പിടുത്തത്തിന് പോകുന്നു എന്ന തരത്തിലാണ്. കാര്യം അദ്ദേഹം ഈ കള്ളവോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് കൈയോടെ പിടിക്കപ്പെട്ട് പ്രതികരിക്കുന്നില്ല പ്രതികരിക്കുന്നില്ല എന്നുള്ള ആ പ്രചരണം ശക്തമാണ്. അത് ശക്തമായിട്ട് അദ്ദേഹം മിണ്ടാതെ നടക്കുന്നത് അദ്ദേഹവും കണ്ടു. അദ്ദേഹവും ശ്രമിച്ചു നോക്കി, അദ്ദേഹം സംസാരിക്കുന്നില്ല. അപ്പോ അദ്ദേഹത്തിന്റെ മുൻകാല സ്വഭാവം വെച്ചിട്ട് സുരേന്ദ്രൻ അല്ലെങ്കിൽ ഉള്ളിസുര ഒരു വിദഗ്ധ ഉള്ളി ഉപദേശം നാട്ടുകാർക്ക് കൊടുത്തിരിക്കുകയാണ്. കൃത്യം ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും സുരേഷ് ഗോപിയായിട്ട് ആ പ്രതികരിക്കാത്തതിന്റെ പേരിൽ മൽപ്പിടുത്തത്തിനൊന്നും പോകണ്ട. അതെന്താണ് കാര്യമെന്ന് അദ്ദേഹം കൃത്യമായിട്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമാണ്. പന്നികളുമായി ഒരിക്കലും ഗുസ്തി പിടിക്കരുത്, ദേഹത്ത് ചെളി പുരളും, പക്ഷേ പന്നികൾ അത് ആസ്വദിക്കും. ആപ്തവാക്യം. എത്ര കൃത്യമാണ്. സുരേഷ് ഗോപി ഇപ്പോഴത്തെ ആ മൗനമായി നടക്കുന്നത് അദ്ദേഹം ആസ്വദിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം ആ കിളി പറന്ന മനസ്സിൽ ഇതൊക്കെ എനിക്ക് നേരെ ക്യാമറ വരുന്നു എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്. നിങ്ങൾ എന്തിനാണ് തൃശ്ശൂരിൽ ജയിപ്പിച്ചു വിട്ട ഒരു പന്നിയുമായി ഏറ്റുപിടിക്കാൻ പോകുന്നതാണോ അതിന്റെ അർത്ഥമെന്ന് സ്വാഭാവികമായി നാട്ടുകാർക്ക് വായിക്കുമ്പോൾ തോന്നുകയാണ്. ഇനി സുരേന്ദ്രന്റെ മനസ്സിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് എട്ടിന്റെ പണി കൊടുത്തത് കൊണ്ട് അദ്ദേഹം മനഃപൂർവ്വമായിട്ടൊരു താങ്ങ് താങ്ങി കൊടുത്തതാണോ എന്ന് സംശയം കൂടി ഉണ്ടാക്കുന്നതാണ് ആ പ്രതികരണമെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും മാധ്യമ പ്രവർത്തകരോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനാധിപത്യ ബോധമുള്ളവർ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പലരെയും കൊണ്ടുവന്ന് ഇല്ലാത്ത മേൽവിലാസത്തിൽ വോട്ട് ചേർത്ത് കള്ള വോട്ട് ചെയ്യിപ്പിച്ച വിവരത്തെക്കുറിച്ച് നിങ്ങളൊരു പന്നിയുമായിട്ട് ചോദ്യം ചോദിച്ച് മൽപ്പിടുത്തം നടത്താതെ, അത് നടത്തിയിട്ടൊരു കാര്യമില്ല. പന്നിയെ സംബന്ധിക്കുന്നിടത്തോളം അത് ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ പുറത്തെ ചെളി പുരളത്തുള്ളൂ. കാര്യം ആ സുരേന്ദ്രൻ ഉദ്ദേശിച്ചിരിക്കുന്ന പന്നി, അതിനെ സംബന്ധിക്കുന്നിടത്തോളം അത് ചെളി കിടന്ന് ഉരുളുന്ന ഒരു പന്നിയാണ്. അത് വേണമെങ്കിൽ നിങ്ങളുടെ പുറത്തു കൂടി ചെളി തെറിപ്പിക്കാം. അതിന്റെ നാവ് അങ്ങനത്തെ നാവാണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നിങ്ങൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. അതുകൊണ്ട് ആ പന്നിയെ ആ പന്നിയുടെ പാട്ടിന് വിടൂ. നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങളെയൊക്കെ നിലയും വിലയും ഉള്ളവരാണ്. എന്തിനാണ് വെറുതെ നിങ്ങൾ സമയം മെനക്കെടുത്തുന്നത്? അത് ചെളിയിൽ കിടന്ന് ഉരുളുകയോ അതിന്റെ ഇഷ്ടാനുസരണം ഈ നാട്ടിൽ എന്തോ ചെയ്തോട്ടെ, നിങ്ങൾ അതിനെ വലിയ സംഭവമാക്കാതെ എന്ന ഉപദേശം ബാക്കിയുള്ളവർക്ക് കൊടുക്കുമ്പോൾ സുരേന്ദ്രന് പോലും പറയേണ്ടി വന്നു. എന്താണ്? അവർ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട വ്യക്തി ആരാണ്? അദ്ദേഹം ചെളിയിൽ കിടന്ന് ഉരുണ്ടതിന് ശേഷം വേണമെങ്കിൽ അതിനെ സംബന്ധിച്ച് ചോദിക്കുന്നവരുടെ പുറത്തു പോലും ചെളി തെറിപ്പിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ചെളി തെറിപ്പിച്ചാൽ പന്നിയല്ല നാറുന്നത്, ആരാണ് നാറുന്നത്? ചോദ്യം ചോദിച്ച നിങ്ങളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? ആ വിഷയം ഉപേക്ഷിക്കൂ. ഇങ്ങനെയുള്ള ചെളിയിലൊക്കെ ഇനിയും അദ്ദേഹം ഉരുണ്ടോട്ടെന്നേ, നമ്മളൊക്കെ മിണ്ടാതിരുന്നാ പോരെ. നമ്മുടെ നാട്ടിൽ ഒരു കാര്യം ആലോചിച്ചാൽ മതി. പേ പിടിച്ചൊരു നായുണ്ട്, അത് നിങ്ങളെ കടിക്കും. കടിക്കുമെന്ന് കരുതിക്കൊണ്ട് ഇപ്പൊ സുരേന്ദ്രൻ പറയുകയാണ് ഒരു ഉള്ളി തിയറിയുടെ അടിസ്ഥാനത്തിൽ പേ പിടിച്ച പട്ടിയല്ലേ, എന്തിനാണ് നിങ്ങൾ അതിനെ നോക്കുന്നത്? നിങ്ങളെയും കൂടി കടിക്കില്ലേ, നിങ്ങളങ്ങ് വഴിമാറി കൊടുക്കുക എന്നുള്ളതാണോ? നമ്മുടെ നാടിന്റെ സുരക്ഷയും നമ്മുടെ നാടിന്റെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നമ്മൾക്ക് കൂടി സംരക്ഷണം കൊടുക്കാൻ ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ട് നമ്മൾ ആ പേപ്പട്ടിയെ പിടിക്കണമെന്ന ആവശ്യം ഉന്നയിക്കും, അതിനെ തല്ലിക്കൊല്ലണം, അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്ത് ഈ നാടിന്റെ ജനങ്ങളെ ജീവിക്കാനുള്ള അവകാശത്തെ സുരക്ഷിതമാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കും. അതുപോലെ തന്നെയാണ് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് അവർ ഇഷ്ടപ്പെടുന്നവരെ വിജയിപ്പിക്കണമെന്ന് ചിന്തിക്കുന്നിടത്ത് ഇതുപോലുള്ള പന്നിത്തരം ചെളിയിൽ കടന്ന് കാണിച്ചു കൂട്ടുന്ന വ്യക്തിയെ, അതായത് ഇഷ്ടക്കാരെ മുഴുവൻ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങളുടെ പുറത്തുകൂടി ചെളി തെറിക്കും, ആ പന്നി അത് ആസ്വദിക്കുമെന്ന് പറഞ്ഞാൽ തൽക്കാലം ആ തിയറി ഉൾക്കൊള്ളാൻ സൗകര്യപ്പെടില്ല എന്ന് മാത്രമാണ് ഉള്ളിസുരയോട് പറയാനുള്ളത്. എന്തായാലും സുരേന്ദ്രന്റെ മനസ്സിനെ സംബന്ധിക്കുന്നിടത്തോളം തൃശ്ശൂരിൽ നിങ്ങൾ ജയിപ്പിച്ചു കൊണ്ടുവന്ന അല്ലെങ്കിൽ കള്ളവോട്ട് ചെയ്യിച്ച വ്യക്തിയെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംരക്ഷിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അയാളെ ഇങ്ങനെ താറടിച്ച് കാണിച്ചിട്ട് നമ്മൾ പോലും വില കൽപ്പിക്കാത്ത വ്യക്തിയാണ്, നിങ്ങൾ കൂടി അതുപോലെ ആകൂ എന്ന് ഉപദേശിക്കുമ്പോൾ തൽക്കാലം സൗകര്യമില്ല. ആ ഉള്ളിത്തിയറി അങ്ങ് ശാഖയെ കൊണ്ടുവന്ന് വഴട്ടി കൂടെ ഇരിക്കുന്ന മണ്ടപോയ സംഖ്യയെ കൂടി കൊടുത്താൽ മതി എന്ന് മാത്രമേ ആ വിഷയത്തിൽ ഉപദേശിക്കാനുള്ളൂ.